കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു. കായംകുളത്ത് നിന്ന് ജാർഖണ്ഡ് സ്വദേശികളായ രണ്ടുപേർ അവിടെ ലവ് ജിഹാദൊക്കെ ആരോപിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. രണ്ടുപേർ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് അഭയം പ്രാപിക്കുകയാണ്. അവർക്ക് ഒരുമിച്ച് ജീവിക്കേണ്ടതുണ്ട്, അവരുടെ നാട്ടിൽ അതിന് സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ അത് സാധ്യമാകുന്നില്ല എന്ന് പറഞ്ഞാണ് അവർ കേരളത്തിലേക്ക് വന്നത്. ഹൈക്കോടതിയിൽ അവർ ഇത് സംബന്ധിച്ച് ഒരു അപേക്ഷയൊക്കെ സമർപ്പിക്കുകയുണ്ടായി. ഏതായാലും അവർക്ക് സംരക്ഷണം നൽകും എന്ന് തന്നെയാണ് കേരള പോലീസിൻ്റെയും തീരുമാനം. അതിന് താഴെ ആ വാർത്തകൾക്ക് താഴെ വളരെയധികം നല്ല കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് അഭിമാനിച്ച് അഭിമാനം കൊള്ളുന്ന കുറേ കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ മറ്റൊരു വശത്ത് നടി പ്രിയാമണിയുടെ ഒരു അഭിമുഖം ചർച്ചയാവുകയാണ്. ഈ അടുത്ത് പുതിയൊരു സിനിമ പ്രിയാമണി നായികയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറ ചോദിച്ചപ്പോൾ പരാമർശിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം അവർ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് പ്രിയാമണി വിവാഹിതയാകുന്നത്. അപ്പോൾ ആ സമയത്ത് അന്യ മതസ്ഥനായ ഒരു യുവാവിനെ വിവാഹം കഴിച്ചു എന്ന പേരുകൊണ്ട് വളരെയധികം സൈബർ ബുള്ളിങ്ങിനൊക്കെ പ്രിയാമണി അന്ന് നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ചർച്ചയാവുകയാണ്. ഇത്തരത്തിൽ രണ്ട് അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് നോക്കണമല്ലോ. അജിംസ്, ഈ പറഞ്ഞതുപോലെ ഈ കായംകുളത്തെ ആ സംഭവം, രണ്ടുപേർ മുസ്ലിം ഹിന്ദു സമുദായത്തിലുള്ള രണ്ട് ആളുകൾ ഇവിടെ വന്ന് അഭയം പ്രാപിക്കുകയാണ്. അതിന് താഴെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ആ വാർത്ത ഞാനായിരുന്നു ആദ്യം വായിച്ചിട്ട് വായിച്ചിരുന്നത്. താഴെ കമൻറ്റിലൊക്കെ നമ്മളെ അങ്ങ് അഭിമാനം കൊണ്ട് നമ്മൾ നമ്മളിങ്ങനെയാണ്, കേരളത്തിൽ വന്നാൽ ഇങ്ങനെയാണ്, നമ്മൾ സംരക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കമൻറ്റുകളാണ്. അതേസമയം ഈ അടുത്ത സംഭവത്തിലേക്ക് വരുമ്പോൾ ഇതേ ആളുകൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കമൻറ്റുകൾ അന്ന് രണ്ടായിരത്തി പതിനേഴിലിട്ടത് നമ്മൾ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് സീരിയലിൽ ഉള്ള രണ്ടുപേര് നടീ നടന്മാർ വിവാഹിതരായിട്ടുണ്ടായിരുന്നു. ആൺകുട്ടി മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളാണ്, പെൺകുട്ടി ഹിന്ദു കുട്ടിയാണ്. അതിന് താഴെ അറപ്പുളവാക്കുന്ന പലതരത്തിലുള്ള കമൻറ്റുകളാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്വയം ഇത്തരത്തിൽ അഭിമാനിക്കുമ്പോൾ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നമ്മൾ തന്നെ നടത്തുന്നുണ്ടല്ലോ.
അല്ല, ഈ രണ്ടായിരത്തി പതിനേഴിലാണ് പ്രിയാമണിയുടെ എൻഗേജ്മെൻറ്റ് കഴിയുന്നത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് വിവരം ലോകത്തെ എല്ലാവരും അറിയിക്കണമല്ലോ എന്ന നല്ല ഉദ്ദേശത്തോടുകൂടി ഇൻസ്റ്റയിലോ മറ്റോ ഒരു പോസ്റ്റ് ഇട്ടു.
പോസ്റ്റ് ഇടുന്നു.
അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പണി പാളി എന്നുള്ളത്. കാരണം രണ്ടായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാജ്യത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും യു പി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം. ആ സമയത്ത് നമ്മുടെ രാജ്യം മുഴുവൻ ലവ് ജിഹാദ് നിയമങ്ങളുണ്ടാകുന്നൊരു സമയം, ഹാദിയ വിഷയം കത്തി നിൽക്കുന്ന സമയം, അതുകൂടി നമ്മൾ മനസ്സിലാക്കും.
അതെ,
അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ യൂഫോറിയ മനസ്സിലാക്കാൻ. ഹാദിയ വിഷയം എന്തായിരുന്നു? ഹാദിയ എന്നൊരു പെൺകുട്ടി അവർ സ്വയം മതം മാറി. മതം മാറിയതിന് ശേഷം അവർക്ക് കല്യാണം കഴിക്കുന്നു തോന്നി. അവർ മാട്രിമോണിയൽ വഴി ആര് അവരെ ആരാണോ ചെക്കൻ, ആ ചെക്കനെ ഏത് രാഷ്ട്രീയക്കാരനാണോ അതല്ല അതിലെ പ്രശ്നം. അവരൊരാളെ തിരഞ്ഞെടുക്കുന്നു, അവരെ കല്യാണം കഴിക്കുന്നു. എന്നിട്ട് നമ്മുടെ സർക്കാർ, നമ്മുടെ അന്വേഷണ ഏജൻസികൾ, നമ്മുടെ കോടതി ആ പെൺകുട്ടിയുടെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നുകൂടി ആലോചിക്കുക. അവരെ വീട്ടുതടങ്കലിലാക്കി കോടതി, വീട്ടുതടങ്കലിലാക്കി. അവരെ കാണാൻ അനുമതി ഉണ്ടായിരുന്നില്ല ആർക്കും. അവസാനം എൻ ഐ എ കേസ് അന്വേഷിച്ചു. ഇത് ലവ് ജിഹാദാണോ, ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? എൻ I അന്വേഷിച്ചു. അപ്പോൾ എൻ I അന്വേഷിച്ച് കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കണ്ടു, ഞാൻ നേരിട്ട് വായിച്ചു എന്ന പോലെ മലയാളത്തിലൊരു പ്രമുഖ മാധ്യമപ്രവർത്തക ഒരു ലേഖനം എഴുതിയൊരു മാസികയിൽ എൻ ഐയിൽ പറയുന്നുണ്ട് അത് രാജ്യാന്തര ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞിട്ട് ലേഖനം എഴുതി. എന്നിട്ട് അവസാനം സുപ്രീം കോടതി എന്താണ് കണ്ടെത്തിയത്? ഇതിലൊരു കുന്തവുമില്ല, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇത് നമ്മുടെ രാജ്യത്ത് നടന്ന സംഭവമാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിൽ നടന്ന ഒരു സംഭവമാണ് ഹാദിയ വിഷയം. ആ ഹാദിയ വിഷയത്തിൽ എന്തായിരുന്നു കേരളത്തിൻ്റെ ഒരു പൊതു നിലപാട്? നമ്മുടെ സർക്കാരിൻ്റെ നിലപാടെന്തായിരുന്നു? നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെ നിലപാടെന്തായിരുന്നു? നമ്മുടെ കോടതികളുടെ നിലപാടെന്തായിരുന്നു? എന്നിട്ട് അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിവാഹം കഴിക്കുന്ന, മതാന്തര വിവാഹം കഴിക്കുന്ന ആളുകൾക്ക്, മതാന്തര വിവാഹം എന്നല്ല ശരിക്കും പറയേണ്ടത്, ഒരു മുസ്ലിം ചെക്കനെ അതല്ലാത്ത ഏതെങ്കിലും പെൺകുട്ടി കല്യാണം കഴിക്കുക, അതാണ് പ്രശ്നം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള സേഫ് ഹാവനാണ് കേരളം എന്നൊക്കെ മെയിൻ അടിച്ച കമൻറ്റ് കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല കേട്ടോ.
അതെ, ആ ഞാൻ കണ്ടു,
ആ അങ്ങനെ മെയിൻ അടിക്കുന്ന കമൻറ്റുകൾ ഇടുന്നവരുടെ മനോനിലയാണ് ആദ്യം പരിശോധിക്കുന്നത്. അവർ എന്തിനെക്കുറിച്ചാണ് ഊറ്റം കൊള്ളുന്നത്? ഈ ഹാദിയ ജീവിച്ചിരുന്ന സംസ്ഥാനത്തെക്കുറിച്ചാണ് ഊറ്റം കൊള്ളുന്നത്. മറ്റൊന്ന് പ്രിയാമണിയുടെ വിഷയം. പ്രിയാമണി പിന്നീട് വിശദീകരിക്കുന്നുണ്ട്, ഞാനൊരു സെലിബ്രിറ്റിയാണ്, എൻ്റെ ഭർത്താവ് അങ്ങനെ സെലിബ്രിറ്റി അല്ല, ആളുകൾ അറിയുന്ന ഒരാളല്ല, അങ്ങനെ അറിയാത്ത ഒരാളാണ്. അദ്ദേഹം ഈവൻ മാനേജ്മെൻറ്റ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്, സിനിമ എന്തോ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തെ ആരും അറിയില്ല. പ്രിയാമണി അങ്ങനെയല്ല, ദേശീയ അവാർഡ് നേടിയ ഒരു അഭിനേത്രിയാണ്. എനിക്കിത്രയും ഹെയ്റ്റ് ഈ ഒരു ഒറ്റ ഡിസിഷൻ്റെ പേരിൽ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എത്ര മാത്രം അനുഭവിക്കുന്നുണ്ടാവും. മാത്രമല്ല എന്നെ പോലെ പ്രിവിലേജ്ഡ് അല്ലാത്ത ഒരു പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടാവുമല്ലോ, അവർ കല്യാണം കഴിക്കുന്നുണ്ടാവുമല്ലോ, അവരെത്രമാത്രം ഹേറ്റ് ചെയ്യുന്നു, അവരെ അവരതിനെങ്ങനെയായിരിക്കും നേരിടുക എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിനെ പറ്റിയുള്ള ഒന്നും ഞാൻ ഇപ്പോൾ പുറത്തു വിടാറില്ല.
പറയില്ല.
അവരെ അവരെ പറ്റി പറഞ്ഞത് നിങ്ങൾക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ കുട്ടികൾ നാളെ I S L പോയി ചേരുമെന്നാണ് പറഞ്ഞ് അപമാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ നാട് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് വളരെയധികം എന്താണ് ഈ വെറുപ്പും വിദ്വേഷവും, ലവ് ജിഹാദ് തന്നെ അതിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ആർ എസ് എസ് അവരുടെ ആലയിൽ വാർത്തെടുത്ത ഏറ്റവും മികച്ച ആയുധമാണ്. അതിൻ്റെ പരീക്ഷണശാലിയായി അവർ തിരഞ്ഞെടുത്ത് കേരളത്തെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയിട്ടുള്ള, വേറെ ഒന്നും കേരളത്തിൽ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ആധുനിക കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയ വേറൊരു ആയുധവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിൽ പ്രശ്നങ്ങളുണ്ടായ പ്രശ്നമല്ല, ഈ ഇത്തരത്തിലുള്ള വർഗീയ പ്രസംഗങ്ങളും പ്രചാരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാറാട് കലാപം അവിടെ ഉണ്ടായിട്ടുണ്ട്, തലശ്ശേരി കലാപം ഉണ്ടായിട്ടുണ്ട്, നിലമേൽ സമരം ഉണ്ടായിട്ടുണ്ട്. അത് വർഗീയമായ പ്രചാരണങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ലവ് ജിഹാദ് പോലെ ഇത്രയും പ്രഹരശേഷിയുള്ള ഒരു ആയുധവും സംഘപരിവാർ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. അത് കേരളത്തിൽ അവർ വിജയിപ്പിച്ചു. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ആ പ്രചാരണം ലവ് ജിഹാദ് നിയമങ്ങൾ ഉണ്ടാക്കുന്നിടത്തേക്ക് എത്തി. ഇപ്പോൾ പ്രിയാമണി പോലും വിലപിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അധികം സമയമായിട്ടില്ല, പത്തോ പതിനേഴോ വർഷം കൊണ്ടുണ്ടായ സംഭവമാണ് ഈ പറയുന്നത്.
അത് കേരളത്തിൽ പരീക്ഷിച്ച് വിജയിച്ചു. അത് ഇന്ത്യ മുഴുവൻ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട്. ആ ഡിവൈഡ്, അത് ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ ഒരു പ്രയോഗം ഉടലെടുക്കുന്ന സമയം കൂടി ആലോചിക്കണം. സോഷ്യൽ മീഡിയ എമർജ് ചെയ്ത് വരുന്ന സമയത്താണ് അവർ അത് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അത് അത്ര പ്രഹരശേഷി ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ ലവ് ജിഹാദിൻ്റെ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ പുതിയൊരു ആയുധം കണ്ടെടുക്കുമായിരിക്കും. അത് അത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവരത് വിജയിപ്പിച്ചെടുക്കുമായിരിക്കും. പക്ഷേ അവരുടെ ലക്ഷ്യം പൂർത്തിയായി. കേരളത്തിലെങ്കിലും ഈ ലവ് ജിഹാദ് പ്രചാരണത്തിൻ്റെ ലക്ഷ്യം പൂർത്തിയായി കഴിഞ്ഞു. വലിയ തോതിലുള്ള കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ ലവ് ജിഹാദിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡിവൈഡായി കഴിഞ്ഞ സൊസൈറ്റി ഒരുമിപ്പിക്കാൻ അങ്ങനെയുണ്ടല്ലോ, ഒരു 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 ഡിവിഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പോളറൈസേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ഒരുമിപ്പിക്കാനുള്ള ശ്രമം നടക്കണം. അങ്ങനെ ഒരു ശ്രമം നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ബോധവാന്മാരല്ല. ഈ ഡിവൈഡ് ഉണ്ടായാൽ ആർക്കെങ്കിലും ആർക്കാണ് രാഷ്ട്രീയമായി ഗുണം ഉണ്ടാവുക എന്ന് മാത്രമേ അവർ ചിന്തിക്കാറുള്ളൂ. അത് അവർക്ക് ഗുണമാണെങ്കിൽ, എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷി ഗുണമാണെങ്കിൽ മാത്രം അതിനെതിരായിട്ടുള്ളൊരു പൊസിഷൻ എടുക്കും, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കും നിശബ്ദത പാലിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രചാരണത്തോട് വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ, ഈ വിടവ് നികത്താൻ, ഈ പോളറൈസേഷൻ ഇല്ലാതാക്കാൻ ഒരു ശ്രമവും ഒരു ഭാഗത്തും, അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല, സാംസ്കാരിക പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. മറ്റൊന്ന്, അങ്ങനെ ഈ വിടവ് നികത്താൻ കഴിയുന്ന തരത്തിലുള്ള ടവറിങ് ലീഡേഴ്സ് നമ്മുടെ സാംസ്കാരിക രംഗത്തില്ല. അവർ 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 അവരുടെ പോലും ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ വലിയ വലിയൊരു ദുരന്തത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്, പ്രത്യേകിച്ചും കേരള സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
നൗഫലിന് എന്താ തോന്നുന്നത്, ഇത്തരത്തിലുള്ള വിഭജനങ്ങൾ ഇല്ലാതാക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ ഭാഗത്തുനിന്നൊരു ശ്രമങ്ങളില്ലാത്തത്?
അല്ല, ജിംസ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഈ ഡിവിഷൻ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വളരെ കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ലവ് ജിഹാദ് തന്നെയായിരുന്നു. ലവ് ജിഹാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. കാരണം മറ്റുള്ളതിലൊക്കെ ഇപ്പോൾ ബാബരി മസ്ജിദ് ആണെങ്കിലും മറ്റു വിഷയങ്ങളിലൊക്കെ ആണെങ്കിൽ രണ്ട് സമുദായങ്ങളേ ഉള്ളൂ. ഇത് രണ്ട് സമുദായമല്ല, ഇത് പല സമുദായങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായവും മുസ്ലിം സമുദായവുമായിട്ടുള്ള ബന്ധം തകർക്കാം, ഹിന്ദു സമുദായവും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കാം, അങ്ങനെ എല്ലാവരുമായിട്ടുള്ള ബന്ധം തകർത്ത് അങ്ങനെ ടോട്ടലി ഇഷ്യൂ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു മൂർച്ചയുള്ള വാളായിരുന്നു ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അത് അവർ എത്രത്തോളം ശക്തമായി ഉപയോഗിക്കാൻ കഴിയുമോ അത്രത്തോളം ശക്തമായി അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനങ്ങൾ കേരളത്തിന് പുറത്തേക്ക് കടത്തുകയും അങ്ങനെ എല്ലായിടത്തും. ഇപ്പം ഈ പറയുന്ന എന്താണ് മുഹമ്മദ് ഖാലിബ് ഖാലിബും ആശാവർമ്മയും ഇവർ രണ്ടുപേരും അവർ കേരളത്തിലേക്ക് വന്നു.
ഗാലിബും ആശാവർമ്മ
അവർ എങ്ങനെ അവർ കേരളത്തിൽ ഇതുപോലെ പ്രശ്നങ്ങളില്ല എന്ന് ധരിച്ചിട്ടായിരിക്കാം അവർ വന്നിരിക്കാം. പക്ഷേ അവരുടെ വരവും അവരുടെ ഇവിടെ വെച്ചുള്ള വിവാഹവുമൊക്കെ ഈ പറയുന്ന വിദ്വേഷമുണ്ടാക്കുന്നവർ ആയുധമാക്കി കഴിഞ്ഞു. അതും അവർ ആയുധമാക്കി കഴിഞ്ഞു. കേരളത്തിൽ ഇത്തരം ലവ് ജിഹാദുകൾ നടത്താൻ പറ്റുന്ന മണ്ണാണ്, അതുകൊണ്ടാണ് അവർ വന്നതെന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടുപോയി. അതിനെ പോസിറ്റീവായിട്ടല്ല അവർ കൊണ്ടുപോകുന്നത്, അതിനെയും അവർ ആയുധമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവർ ഇപ്പോഴും പരിപാടി നിർത്തിയിട്ടില്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏത് വിഷയം, ഇപ്പോൾ നമുക്കറിയാലോ അഞ്ചാം മന്ത്രി വിവാദം, മുസ്ലിം ലീഗ് ഒരു മന്ത്രി സ്ഥാനം അധികം ചോദിച്ചതാണ് പ്രശ്നം. അത് എന്തൊരു വലിയ ധ്രുവീകരണത്തിനാണ് എത്തിച്ചേർന്നത്. ആ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോയില്ലേ. അതായത് ഒരു സമുദായം എന്തെങ്കിലും പുതുതായി ആവശ്യപ്പെടുന്നതോ അങ്ങനെയുള്ള എന്ത് ചെറിയ കാര്യവും ഇതുപോലെ ഒരു ജനറലൈസ് ചെയ്യുകയും അങ്ങനെ ഈ സമുദായം മൊത്തം ഈ രീതിയിലാണെന്നും ഇങ്ങനെയാണ് ഇവർ കാര്യങ്ങളെ കൊണ്ടുപോകുന്നതെന്നും വ്യാഖ്യാനിച്ച് ഡിവിഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ശക്തികളുടെ ഒരു രീതി. നാട്ടിൽ വിദ്വേഷം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ രീതി. അപ്പം അതിപ്പോൾ ഈ ലവ് ജിഹാദ് ആയാലും അഞ്ചാം മന്ത്രി ആയാലും ഇപ്പോൾ എന്താണ് ലവ് ജിഹാദിൽ നിർത്തിയില്ലല്ലോ, നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നൊരു ടേം കൊണ്ടുവന്നില്ലേ, ഒരു ബിഷപ്പ് തന്നെ ആ ടേം ഉപയോഗിച്ചില്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നില്ലേ. അപ്പം ഇത് ഏത് കാര്യത്തിലും ഇതേ സംഗതി തുടരുകയാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു കാര്യം സമ്മതിക്കണം, കേരളത്തിലിപ്പം ഈ ഡിവിഷൻ ഉണ്ടാക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ തന്നെ അതിനെതിരെ നിൽക്കുന്ന ആളുകൾ നിരവധി ഉണ്ട് എന്നുള്ളത് നമ്മളൊരു ആശ്വാസം. നമ്മളെ കേരളം മൊത്തത്തിൽ ഇത്തരം വർഗീയ ശക്തികളുടെ കയ്യിലായിട്ടില്ലല്ലോ. കുറേ ആളുകൾ ഇതിനെ എതിർക്കുന്ന ആളുകളുണ്ടല്ലോ. ഇത്തരം ഈ പറയുന്ന വിദ്വേഷത്തിനെതിരെ പൊരുതി നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്, സാമൂഹ്യ സംഘടനകൾ, സാംസ്കാരിക സംഘടനകളും എഴുത്തുകാരും ഒക്കെ ഉണ്ട്. അത് നമുക്കൊരാശ്വാസം തന്നെയാണ്. അങ്ങനെ ഒരു ആശ്വാസ തീരത്താണ് ഈ പറയുന്ന രണ്ടുപേർ വന്നത് എന്നത് സംഗതി ശരിയാണ്. അതോടൊപ്പം തന്നെ പൊതുമണ്ഡലത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതേ സംഗതി ഉപയോഗിച്ച് തന്നെ വീണ്ടും വിദ്വേഷം ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കും. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ആളുകളുടെ ശക്തമായ പ്രതിരോധം ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെ ശാന്തമായി തുടരാൻ പറ്റും.